ഡെഡിക്കേറ്റഡ് സർവീസാണ് ഇമ്പോർട്ടൻറ്റ്. പിന്നെ ജെനുവിനിറ്റി. ഞങ്ങൾ we never cheat a customer. നിങ്ങൾ നിങ്ങളുടെ സർവീസിൽ കുറവ് വരുത്താതിരുന്നാൽ മതി, പോയ കുറേ പേര് തിരിച്ചു വരും. മറ്റുള്ളവർ എല്ലാവരുടെയും സ്റ്റോറീസ് ഞാൻ കാണുന്നു. നമ്മൾ കണ്ണും കാതും എപ്പോഴും തുറന്നിരിക്കണം എന്ന് പറയും. ആ വേവിനെ ഉൾക്കൊള്ളാൻ തക്കത്തിൽ നമ്മുടെ മനസ്സിനെ ട്രെയിൻ ചെയ്യിക്കുക എന്നുള്ളതാണ് ഞാൻ ഏത് ബിസിനസ്സുകാരോടും പറയുന്നത്. ഞാനത് പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്.
ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ അതൊരു 2 തലമുറ, 3 തലമുറ, 4 തലമുറ എന്ന് പറയുന്നത് വലിയ അതിശയമല്ല. പക്ഷേ ഈ കസ്റ്റമേഴ്സ്, വല്യപ്പച്ചൻ വന്ന് വാങ്ങിച്ച അപ്പച്ചന്റെ മകൻ, മകന്റെ മകൻ എന്ന് പറയുന്ന രീതിയിൽ, ആ രീതിയിൽ ആ തലമുറകളോളം കസ്റ്റമറെ പിടിച്ചു നിർത്തുക എന്ന് പറയുന്നത്.
അതിന് നമ്മൾ ഡെഡിക്കേറ്റഡ് സർവീസാണ് ഇമ്പോർട്ടൻറ്റ്. പിന്നെ ജെനുവിനിറ്റി. ഞങ്ങൾ we never cheat a customer. ഒരു കാരണവശാലും അറിഞ്ഞോ അറിയാതെ ഒരു കസ്റ്റമർക്ക് കബളിപ്പിക്കാൻ പെടാൻ പാടില്ല. നമ്മളൊരു ഓഫർ കൊടുത്താൽ അത് ജെനുവിൻ ആയിരിക്കണം. അപ്പോൾ അത് വിശ്വസിക്കുന്ന ഒരു സെറ്റ് ഓഫ് കസ്റ്റമറുണ്ട്. വെറും ഓഫറിന് പുറത്ത് പോകുന്ന ഒരു സെറ്റ് ഓഫ് കസ്റ്റമർ വേറെ ഉണ്ട്. പക്ഷേ പിട്ടാപ്പിള്ളിയുടെ കസ്റ്റമർ പറഞ്ഞാൽ അവർ ജെനുവിനാണ്. അവിടെ പോയി ജെനുവിൻ പ്രൈസിന് പ്രോഡക്റ്റ് വാങ്ങാം, നല്ല പ്രോഡക്റ്റ് ആയിരിക്കും, സർവീസ് കിട്ടും. അപ്പോൾ ഞങ്ങൾ 90% കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ 99% കസ്റ്റമർ ആ വിശ്വാസത്തിൽ വരുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഫ്ലാഷി ആയിട്ടുള്ള അട്രാക്റ്റീവ് പ്രൊമോഷൻസ് ഒന്നും വേണ്ട. പ്രൊമോഷൻ വേണം, ബ്രാൻഡ് റിവൈവ് ചെയ്യുകയൊക്കെ ചെയ്യണം. പക്ഷേ ടെംപ്റ്റിംഗ് ഓഫർ ഇല്ലാതെയാണ് ഞങ്ങൾ മാർക്കറ്റിൽ ലീഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങൾ മാർക്കറ്റിൽ വേണമെങ്കിൽ ലീഡേഴ്സിന് വേണ്ടി പറയാം, മെനി ഓഫ് the brands ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഓൺ ചെയ്യുന്നത് പിട്ടാപ്പിള്ളി. പക്ഷേ we never give കസ്റ്റമറെ ടെംപ്റ്റ് ചെയ്യുന്ന, കസ്റ്റമറെ ചെയ്യുന്ന തരത്തിലുള്ള ഓഫറല്ല കൊടുക്കാറ്. ജെനുവിൻ ഓഫർ കൊടുക്കുക. പ്രോഡക്റ്റ്, ബ്രാൻഡ് പ്രോഡക്റ്റ് നല്ല പ്രൈസ് ആയിരിക്കും, നല്ല സർവീസ് എൻഷുർ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ നിൽക്കുന്നുണ്ട് മാർക്കറ്റിൽ. ഇപ്പോൾ ഓൾമോസ്റ്റ് കേരള മാർക്കറ്റിൻ്റെ 11% ഞങ്ങളുടെ മാർക്കറ്റ് ഷെയർ. നമുക്ക് കേരളത്തിൽ 100 പ്രോഡക്റ്റ് വിറ്റാൽ 11 എണ്ണം പിട്ടാപ്പിള്ളിൽ ഏതെങ്കിലും ഷോറൂമിൽ നിന്ന് വിൽക്കുന്നതാണ്. ഇത്രയധികം ഷോപ്സ് ഉണ്ടെങ്കിലും അത് റീറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്, ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് തീർച്ചയായിട്ടും ഞങ്ങൾ കൊടുക്കുന്ന ഫ്ലാഷി ഓഫർ കൊണ്ടൊന്നുമല്ല, ഞങ്ങൾ കൊടുക്കുന്ന നല്ല സർവീസ്, നല്ല പെരുമാറ്റം ഞങ്ങളുടെ സ്റ്റാഫുകളുടെ, അല്ല ജെനുവിൻ പ്രോഡക്റ്റ്, അതിന് കൊടുക്കുന്ന സർവീസ്, അത് ഞങ്ങൾ തുടർന്നുകൊണ്ടിരുന്നാൽ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്ന തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. തീർച്ചയായിട്ടും.
നമ്മൾ സാമ്പത്തിക ശാസ്ത്രത്തിൽ പറയും വിപണിയിലെ രാജാവെന്ന് പറയുന്നത് കസ്റ്റമർ ആണെന്ന്. അപ്പോൾ കസ്റ്റമർ തീരുമാനിക്കുന്നതാണ് ഈ ബിസിനസ് ഇവിടെ നിലനിൽക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് കസ്റ്റമർ ആണെന്ന് പറയും. പക്ഷെ എന്നാൽ പോലും ഈവൻ now നമ്മൾ ചില ബിസിനസ്സുകാർ നമ്മളൊരു കസ്റ്റമറെ നമ്മളുടെ ഭാഗത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തും, എല്ലാ ഓഫറുകളും എല്ലാ വാഗ്ദാനങ്ങളും നൽകും. പക്ഷെ ഒരിക്കൽ അവർ വന്നു കഴിഞ്ഞ് ഒരു സെയിലിന് ശേഷം അല്ലെങ്കിൽ ഒരു സേവനം നേടിയതിന് ശേഷം പിന്നീട് അവരോടുള്ള പെരുമാറ്റം, പിന്നെ എനിക്ക് ഈ പ്രശ്നമുണ്ട്, എൻ്റെ പ്രോഡക്റ്റിന് ഈ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ലഭിച്ച സേവനത്തിൽ ഇന്ന പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോൾ കസ്റ്റമറെ തള്ളിക്കളയുന്ന ചില കേസുകളുണ്ട്. അത്തരം വമ്പൻ കോർപ്പറേറ്റുകളുടെ തകർച്ചയെ നമ്മുടെ മുമ്പിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. കസ്റ്റമർ കെയർ, അപ്പോൾ ഈ കസ്റ്റമറെ പൊന്നുപോലെ നോക്കണമെന്നാണ് സാമ്പത്തിക ശാസ്ത്രം പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ പുതിയതായി വരുന്ന ബിസിനസ്സുകാരിൽ പലരും ചിലപ്പോൾ അതിലൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ടാവില്ല. അപ്പോൾ അവരോട് പറയാനുള്ളത് എന്താണ്? കസ്റ്റമറിനെ എത്രത്തോളം?
അല്ല, തീർച്ചയായിട്ടും ഞങ്ങൾ നേരിട്ട് അനുഭവിക്കുന്ന ഒരു സംഭവം കാര്യമാണത്. കാരണം ഞങ്ങളുള്ളൊരു ബ്രാഞ്ചുള്ളൊരു ലൊക്കേഷനിൽ ഏതെങ്കിലും ഒരു പുതിയ പ്ലെയർ കുറച്ച് പൈസയായിട്ട് വന്ന് ഫ്ലാഷി ഓഫർ കൊടുത്ത് കുറച്ച് കസ്റ്റമർ കൊണ്ടുപോകും. കസ്റ്റമറും പരീക്ഷിച്ച് നോക്കാം, പുതിയൊരു പ്ലെയർ വന്നല്ല അവർ പരീക്ഷിച്ചു. ഒരു റൗണ്ട് കഴിയുമ്പോൾ തിരിച്ച് അതേ കസ്റ്റമേഴ്സ് ഞങ്ങൾക്ക് വരും. അപ്പം ഞങ്ങളവിടെ സൈലൻ്റായിട്ടിരിക്കും. അവൻ വന്നെന്ന് വെച്ചാൽ ഞങ്ങൾ കോമ്പീറ്റ് ചെയ്യാനൊന്നും പോകില്ല. Let him try it, customer test ചെയ്യട്ടെ. Customer has auto, customer king എന്നല്ലേ പറയണേ. കസ്റ്റമർക്ക് രണ്ടോ മൂന്നോ പ്ലെയറെ ടെസ്റ്റ് ചെയ്തിട്ട് ഏറ്റവും നല്ലത് വീണ്ടും പിട്ടാപ്പിള്ളിയാന്ന് അറിഞ്ഞ് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഞങ്ങളുള്ള ടൗണുകളിലൊക്കെ ഞങ്ങൾ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്. ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്ന ടർബുലൻസ് ഞങ്ങൾ വകവയ്ക്കാതെ അതിനെ കമ്പീറ്റ് ചെയ്യാൻ പോകാതെ നിന്നാൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഒരു പീരീഡ് കഴിയുമ്പോൾ ഇതിൽ നല്ലൊരു ശതമാനം കസ്റ്റമർ തിരിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് വരും, പ്രൊവൈഡഡ് ഞങ്ങൾ ആ നല്ല സർവീസ് കൊടുക്കും. അപ്പോൾ ഞങ്ങൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പം ബ്രാഞ്ചുകളിലെ മാനേജർ സാറേ വലിയ കോമ്പറ്റീഷൻ വരുവാണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന അഡ്രസ്സ്, നിങ്ങൾ നിങ്ങളുടെ സർവീസിൽ കുറവ് വരുത്താതിരുന്നാൽ മതി, പോയ കുറേ പേര് തിരിച്ചു വരും. അവർ പറയണം അവിടേക്കാൾ ബെറ്റർ സർവീസ് ഇവിടെ ഉണ്ട്, അവിടേക്കാൾ ബെറ്റർ പ്രോഡക്റ്റ് ആയിരുന്നു, ഇവർ ജെനുവിനാണ്, ഇവർ പറഞ്ഞ പ്രൈസ്. അപ്പോൾ ഒരു കാരണവശാലും കസ്റ്റമറെ കബളിപ്പിക്കാതെ കസ്റ്റമർക്ക് എക്സ്പീരിയൻസ് കിട്ടിയാൽ അത് മനസ്സിൽ നിൽക്കും. പ്രൈസോ അല്ലെങ്കിൽ ചെറിയ ഫ്രീ ബീസോ ഒക്കെ കുറച്ച് കാലം കഴിയുമ്പോഴേക്കും മറന്നു പോകും. പക്ഷേ നല്ല സർവീസ്, നല്ല എക്സ്പീരിയൻസ് അത് മനസ്സിൽ തങ്ങി നിൽക്കും. അപ്പോൾ ആ കസ്റ്റമർ തിരിച്ചു വരും. അങ്ങനെ 100 അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ തുടങ്ങിയ കാലത്തില്ലായിരുന്നു ഒത്തിരി പേര് വന്നു, അതിനുശേഷം പലരും പോയി. കേരള മാർക്കറ്റിൽ തന്നെ ഞങ്ങൾ തുടങ്ങുമ്പോൾ ഒത്തിരി പ്ലെയേഴ്സുണ്ട്. എറണാകുളത്ത് ഞങ്ങൾ വരുമ്പോൾ തന്നെ 52 ഷോപ്പുണ്ട്. ഞാൻ 53-ാമത്തെ ആളായിട്ട് വരുന്നത്. ഞങ്ങൾ തുടങ്ങി പെരുമ്പാവൂർ തുടങ്ങുമ്പോൾ 11 പേരുണ്ട്, ഞങ്ങൾ 12-ാമത്തെ ആളായിട്ട് വരുന്നത്. അപ്പോൾ കസ്റ്റമറെ സർവീസ് ചെയ്യും, കസ്റ്റമറെ കൂടെ നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു ബിസിനസ്സും സർവേ ചെയ്യാൻ പറ്റില്ല. അത് സാമ്പത്തിക ശാസ്ത്രം വെറുതെ പറയുന്നതല്ല, അതൊരു ഫാക്റ്റാണ്. മറ്റേതെല്ലാം ഷോർട്ട് ടേമാണ്, കുറച്ച് കാലത്തേക്ക് കസ്റ്റമർ കഴിക്കാൻ പറ്റും. ഒരു നീണ്ട കാലം വേണമെന്ന് പ്ലാൻ ചെയ്ത് ചെയ്യുന്ന ഒരു ബിസിനസ്സുകാരൻ ഒരിക്കലും ഷോർട്ട് ടേമിന് വേണ്ടി പോവില്ല.
സ്റ്റീവ് ജോബ്സ്, ആപ്പിളിന്റെ സ്ഥാപകൻ, എപ്പോഴും ജീവനക്കാരോട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം തിങ്ക് ഡിഫറെന്റ്ലി എന്നാണ്. അപ്പോൾ ബാക്കിയുള്ളവർ ചിന്തിക്കുന്നത് പോലെ അല്ലാതെ വേറിട്ട ഒരു ചിന്തയുണ്ടെങ്കിൽ തീർച്ചയായും അതിൽ ആകൃഷ്ടരായ കുറച്ച് പേരുണ്ടാകും. അദ്ദേഹത്തിന്റെ പ്രോഡക്റ്റുകളെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ മാർക്കറ്റിങ്ങിലടക്കം അങ്ങേക്ക് അങ്ങനെ ഒരു വേറിട്ട ചിന്തയുണ്ട്. ഇപ്പോൾ മാർക്കറ്റിംഗ് ചെയ്യുമ്പോഴും ഒരു ട്രഡീഷണൽ മാർക്കറ്റിംഗ് അല്ല, ഞാൻ പറയുന്നത് പോലെ ഈ പറയുന്നത് പോലെ ഒരുപാട് വാഗ്ദാനങ്ങളുടെ ഒരു പെരുമഴ കൊടുക്കുക എന്നുള്ള രീതിയല്ല. അപ്പോൾ ഈ ഒരു വേറിട്ട സ്ട്രാറ്റജീസിൽ എന്തൊക്കെ കാര്യങ്ങൾ വരും?
അതായത് ഞാനും ഡിഫറൻസിൽ കൂടെ കസ്റ്റമർ പിട്ടാപ്പിള്ളിൽ ഡിഫറൻ്റ് ആണെന്ന് ഫീൽ ചെയ്യുമ്പോഴാണ് ആ കസ്റ്റമേഴ്സിന് ഒന്ന് ട്രൈ ചെയ്യാൻ തോന്നുന്നത്. 100 പേരുടെ കസ്റ്റമേഴ്സ്, 100% കസ്റ്റമേഴ്സിനെ അതിൽ അട്രാക്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ ഡിഫറെൻ്റായിട്ട് കൊടുക്കുന്ന സർവീസിന്, പ്രോഡക്റ്റിന് അതിൽ അട്രാക്റ്റ് ആവുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അവരിനിപ്പോൾ എന്തെല്ലാം ഫ്ലാഷി ഓഫർ ഉണ്ടായാലും they will come to us. ആ ഡിഫറൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നു. അത് ഒരു കാര്യം. രണ്ടാമതൊരു കാര്യം, ഞങ്ങൾ മാർക്കറ്റിങ്ങിലാണെങ്കിലും ഞങ്ങളുടെ ബ്രാൻഡിൻ്റെ പൊസിഷനിങ്ങാണ് ഞങ്ങൾ കൂടുതൽ മാർക്കറ്റ് ചെയ്യുന്നത്. ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മാസം ഒരു സീസണിലോ കിട്ടുന്ന കസ്റ്റമറെ കൊണ്ട് ഞങ്ങൾക്കൊന്നും ആവില്ല.
ഒരു ബിസിനസ്സും അതുകൊണ്ട് സർവൈവ് ചെയ്യില്ല. ഒരു പക്ഷേ കൺസ്യൂമബിൾസ് ആണെങ്കിൽ, ഹോട്ടലോ അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും പരിപാടികളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കിട്ടിയ സെയിൽ അത് ഇതിനിട്ടു. ഇതങ്ങനെയല്ല, കണ്ടിന്യൂസ് ബിസിനസ് കിട്ടിയേ പറ്റൂ. ഇത് കൺസ്യൂമർ ഡ്യൂറബിളാണ്, കസ്റ്റമർക്ക് സർവീസ് കൊടുക്കും. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ടീമിനടുത്ത് കൊടുക്കുന്നത് ബി കൂൾ, നമ്മൾ ചെയ്യുക, കിട്ടുന്ന കസ്റ്റമേഴ്സെ നല്ല രീതിയിൽ ചെയ്യുക. കസ്റ്റമർ കുറയും കൂടുകയൊക്കെ ചെയ്യും. അവർ നല്ല സർവീസ് കൊടുത്താൽ ഇവർ വഴി നമുക്ക് വീണ്ടും കസ്റ്റമർ ഉണ്ടാക്കാം. നമ്മുടെ കസ്റ്റമർ നമ്മുടെ ബ്രാൻഡ് അംബാസഡർ ആവണം. അതിന് അല്പം എക്സ്ട്രാ പെയിൻ എടുത്താലും കുഴപ്പമില്ല. ഞങ്ങൾ സർവീസിന് കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നൊരു രീതിയിലാണ്. അതായത് എല്ലാ ഷോപ്പിലും സർവീസ് കോർഡിനേറ്റേഴ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ കോള് ഫോളോ അപ്പ് ചെയ്യണം എന്നൊക്കെയുള്ളതാണ് അവരുടെ ഇൻസ്ട്രക്ഷൻ. കസ്റ്റമർ പ്രോഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ സർവീസ് എല്ലാം കമ്പനിക്കാർ തന്നെ ചെയ്യുന്നത്, കോർഡിനേറ്റ് ചെയ്യുന്ന ജോബുള്ളൂ. അങ്ങനെ അതിനുവേണ്ടി 70 കോർഡിനേറ്റേഴ്സിന് വെക്കേണ്ട ആവശ്യമില്ല. It's added cost. ഞങ്ങൾ മാർക്കറ്റിങ്ങിന് കൊടുക്കുന്ന കോസ്റ്റിൻ്റെ ഒരു പോർഷൻ ഈ സർവീസ് കോർഡിനേറ്റർ കൊടുക്കും. മാർക്കറ്റിങ്ങിലാണെങ്കിൽ ഞങ്ങൾ എന്നും ഡിഫറെൻറ്റ് റൂട്ടാണ്. എല്ലാവരും ചെയ്യുന്ന റൂട്ട് മാർക്കറ്റ് ചെയ്ത് മാസ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഏതെങ്കിലും ഒരു ഡിഫറെൻറ്റ് റൂട്ടുകൾ എടുക്കുക, ഡിഫറെൻറ്റ് മെസ്സേജ് കൊടുക്കുക. അതുവഴി ഞങ്ങളോടൊപ്പം നിൽക്കാൻ താല്പര്യപ്പെടുന്ന ഒരു സെറ്റ് ഓഫ് കസ്റ്റമർ മാത്രം ടാർഗറ്റ് ചെയ്യുക. അപ്പോൾ 10-30% കസ്റ്റമറിലേക്ക് നമ്മുടെ മെസ്സേജ് ചെയ്ത് അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ബിസിനസ് കിട്ടും. അവർ ബ്രാൻഡ് അംബാസഡറായാൽ അവരുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സ് അടുത്ത ജനറേഷൻ വരും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ ഞാൻ കണ്ടപ്പോൾ അയാൾ എൻ്റെ അടുത്ത് ആക്സിഡൻറ്റ് ആകർഷണം പരിചയപ്പെട്ടു. പുള്ളി പറയായിരുന്നു, എൻ്റെ അച്ഛൻ പറഞ്ഞു നിങ്ങൾ എവിടെയൊക്കെ ഓഫർ കണ്ടാലും പിട്ടാപ്പിള്ളിൽ പോയി അന്വേഷിച്ചിട്ടേ വാങ്ങുള്ളൂ, അതുകൊണ്ടാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയായിരുന്നു, ഞങ്ങൾ എല്ലായിടത്തും അന്വേഷിച്ചു, ഏറ്റവും നല്ല ഡീൽ തന്നത് നിങ്ങളാന്ന് പറഞ്ഞൊരു, ഞാൻ വെളിയിൽ ഓവർസീസ് ടൂർ പോയപ്പോൾ ഒരാൾ എൻ്റെ അടുത്തിരുന്ന് സംസാരിക്കായിരുന്നു. അപ്പോൾ ആ തലമുറയിൽ നിന്ന് കിട്ടിയൊരു ട്രസ്റ്റ് ഉണ്ടല്ലോ, ആ ട്രസ്റ്റ് ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നു. ആ ട്രസ്റ്റ് ബിൽഡപ്പ് ചെയ്യുന്ന സംഭവം ഒരു ദിവസം കൊണ്ട് അന്നുണ്ടാക്കിയത് എന്നും കിട്ടിക്കൊള്ളുന്നില്ല. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് ട്രസ്റ്റ് വേണം. അതാ ഞാൻ ടീമിൻ്റെ അടുത്ത് പറയും, നിങ്ങൾ കസ്റ്റമർക്ക് കൊടുക്കുന്ന കോൺഫിഡൻസ്, കസ്റ്റമർക്ക് കൊടുക്കുന്ന ട്രസ്റ്റ്, ആ സർവീസ് അതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നാൽ ഈ സ്ഥാപനം വളർന്നുകൊണ്ടേയിരിക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല.
സാധാരണ ബിസിനസ്സിലേക്ക് വരുന്നവർ പറയുന്ന ഒരു പരാതിയാണ് ഒന്നിനും സമയമില്ല, കാരണം ഗ്രോത്താണ് ലക്ഷ്യം, ഗ്രോത്ത് കഴിയുമ്പോഴത്തേക്ക് ഡൈവേഴ്സിഫിക്കേഷനിലേക്ക് പോകണം, മറ്റ് പല ബിസിനസ്സുകളിലേക്ക് ഇറങ്ങണം.
അത്
അപ്പോൾ ഈ ഗ്രോത്ത് ലക്ഷ്യമിടുമ്പോൾ പലപ്പോഴും പലരും പറയുന്നത് ഞങ്ങൾ ഫാമിലിക്ക് കൊടുക്കുന്ന സമയം തീരെയില്ല, ഫാമിലിക്ക് സമയമില്ല. അപ്പോൾ മറുവശത്ത് ഫാമിലി പറയുന്നുണ്ട് ഈ വീട്ടിലെ ഗൃഹനാഥനെ ഞാൻ കണ്ടിട്ട് തന്നെ കാലങ്ങളേറെയായി എന്ന് പറയുന്നത്. പക്ഷേ അങ്ങയുടെ ഒരു ലൈഫ് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങയുടെ ഗ്രോത്ത് എന്ന് പറയുന്ന ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗ്രോത്ത് ആയിരുന്നു. എനിക്ക് തോന്നുന്നു കുട്ടികളൊക്കെ അവരുടെ സ്വന്തം കാലിൽ നിന്ന് കഴിഞ്ഞിട്ടാണ് ആ ഗ്രോത്തിന്റെ ഒരു അടുത്ത ഘട്ടത്തിലേക്ക് പോയത്. അപ്പോ ഇതൊരു സാധാരണക്കാരിൽ നിന്നൊരു റിവേഴ്സ് സ്ട്രാറ്റജി ആണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും അതന്നെ. അല്ല, ഞാനൊരു ഫാമിലി മാനാണ്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ തന്നെയല്ല, അടുത്ത ജനറേഷന് സമ്പത്തല്ല കൊടുക്കേണ്ടത്, അവർക്ക് കുറച്ച് വാല്യൂസും കുറേ എഡ്യൂക്കേഷനും. അപ്പോൾ ഞാൻ കുട്ടികൾ ഒരു പ്രൊഫഷണൽ കോളേജിൽ അല്ലെങ്കിൽ ഒരു ഹൈസ്കൂൾ ആവുന്നവരെ ഞങ്ങൾ വീടിന് ചുറ്റിപ്പറ്റിയ ബ്രാഞ്ചുകളേ ഉണ്ടായുള്ളൂ. പിന്നെ ഹോൾസെയിൽ. അപ്പോൾ I was there in home. Evening ഞാൻ വീട്ടിലുണ്ടാവും, പ്രെയർ, ഡിസ്കഷൻ, പിള്ളേരുമായിട്ട് ഇൻട്രാക്ഷൻസ് ഒക്കെ ഉണ്ടാവും. ചെറിയ കുട്ടികളുടെയൊക്കെ സ്കൂളിലെ ബുക്കുകൾ, ഹോംവർക്ക്, അവർക്ക് മെസ്സേജ് കൊടുക്കുക. അപ്പോൾ അവരും അത് എൻജോയ് ചെയ്യും. അപ്പോൾ ഞാൻ ഫാമിലി ലൈഫ്, എനിക്ക് 4 കുട്ടികളാണ്. 4 കുട്ടികളുടെ ഫാമിലി ലൈഫ് നല്ലോണം എൻജോയ് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ ബിസിനസ് ബിൽഡപ്പ് ചെയ്ത്. First 10 years I was concentrating basically on Perumbavoor തുടങ്ങിയിട്ട് 90-ൽ തുടങ്ങി 2003-ലാണ് ഞാൻ എറണാകുളം സിറ്റി ബ്രാഞ്ച് തുടങ്ങിയുള്ളൂ.
അപ്പോൾ 13 വർഷത്താണ്. അപ്പോഴേക്കും എറണാകുളത്ത് വെച്ച് തെറ്റിക്കുമ്പോൾ എൻ്റെ മൂത്ത മകളുടെ മെഡിസിൻ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞു. പിന്നെ ഓരോരുത്തർ പിള്ളേർ ഫാമിലി കൂടെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ബിസിനസ്സും ഫാമിലിയും ഒരു ഇപ്പോഴും അതിന് ശേഷമാണെങ്കിലും ഇപ്പോഴും ഞാൻ പിള്ളേരുടെ കൂടെ ആണെങ്കിലും വൈഫിൻ്റെ കൂടെ ആണെങ്കിലും ട്രാവൽ ചെയ്യുന്നതിനും ടൈം കണ്ടെത്തുന്നുണ്ട്. ഇത് everything is in our mind എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നമ്മുടെ മനസ്സുണ്ടെങ്കിൽ എന്തും നടക്കും. മനസ്സാണ് ഇതിനെ നമ്മൾ കൺട്രോൾ. നമ്മൾ ആവശ്യമില്ലാതെ വാരി വലിച്ച് ടെൻഷൻ അടിച്ചിട്ടോ അല്ലെങ്കിൽ ഇതെല്ലാം ഭയങ്കര ആക്രാന്തം കാണിച്ച് ഗ്രോ ചെയ്യുന്ന ഒരു സസ്റ്റൈനബിൾ ഗ്രോത്താണ് ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. ഞങ്ങളിപ്പോൾ 34 വർഷം കൊണ്ടാണ് ഇത്രയും ഷോറൂമാക്കിയത്. ഒരു വർഷം 10 അല്ലെങ്കിൽ 12 ഷോറൂമിൽ കൂടുതൽ ഞങ്ങൾ ആഡ് ചെയ്യുന്നില്ല. ഒറ്റയടിക്ക് 50-ഓ 60-ഓ ഷോറൂം ആഡ് ചെയ്യാൻ പറ്റാഞ്ഞിട്ടൊന്നും ആവില്ല. പക്ഷേ അത് പതുക്കെ മതി. അതിലൊരു ആ വളർച്ച ഓർഗനൈസേഷൻ്റെ ബേസ് സ്ട്രെങ്ത് അനുസരിച്ച് ഗ്രോ ചെയ്താൽ മതി എന്നാണ് വിചാരിക്കുന്നത്. എപ്പോഴും വളർച്ചയെ ഒരു വലിയ എയിം ടാർഗറ്റ് ചെയ്തിട്ടൊന്നുമല്ല പറഞ്ഞത്. ഈ പോൾ വാൾട്ട് ചാടുന്നവരൊരു ബാറ് ആവശ്യം വളരുന്നതനുസരിച്ച് ബാറ് പൊക്കുന്നേ ഉള്ളൂ. ഞാൻ നേരെ വലിയ ബാറ് വെച്ചിട്ട് ചാടി ചാടി എത്തുന്നില്ല. അപ്പോൾ എൻ്റെ ബിസിനസ്സിൻ്റെ കാഴ്ചപ്പാട് അതാണ്. ഫാമിലിയും എല്ലാം ബിസിനസ്സിൻ്റെ പാർട്ടാണല്ലോ, ജീവിതത്തിൻ്റെ പാർട്ടാണ്. അപ്പോൾ ഫാമിലി, ഫ്രണ്ട്സ് എല്ലാത്തിനും ഞാൻ സമയം കണ്ടെത്താറുണ്ട്. ഞാൻ ട്രാവൽ ചെയ്യുന്നുണ്ട്, ഓവർസീസ് ട്രാവൽ ചെയ്യുന്നുണ്ട്, ഫാമിലിയായിട്ടും അല്ലാതെ ലൈഫും എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാൻ ജോലിയും ലൈഫും എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. അത് നന്നായി എൻജോയ് ചെയ്യാൻ കഴിയുന്നുണ്ട്.
അപ്പോൾ ഈ ബിസിനസ്സിന്റെ ഓരോ ഘട്ടത്തിലും പലതരത്തിലുള്ള വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ടാവും. പിന്നെ പല ബിസിനസ് ഫാമിലിയിലും നമ്മൾ കാണുന്നത് ആ ബിസിനസ് കൊണ്ടുപോകാൻ ആ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരാൾ വേണമെന്നുള്ള നിർബന്ധത്തിൽ ചിലപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമുണ്ടായാലും ഇല്ലെങ്കിലും നമുക്ക് ബിസിനസ്സില്ലേ, നീ എന്തിനാ ജോലിക്ക് പോകുന്നത്? അപ്പോൾ ഞാൻ ചില കുടുംബങ്ങളിൽ അങ്ങനെ ഒരു നിർബന്ധം തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ കുട്ടിക്ക് ഇഷ്ടം ഒരു ചിത്രകാരനാകാനായിരിക്കും, അല്ലെങ്കിൽ ഒരു ഡോക്ടർ ആവാനായിരിക്കാം, ഒരു അധ്യാപകനാകാനായിരിക്കാം. പക്ഷെ അതല്ല, നമ്മുടെ പരമ്പരാഗതമായ ബിസിനസ് തുടർന്നു കൊണ്ട് പോകണമെന്ന് ശഠിക്കുന്ന മാതാപിതാക്കളെ കണ്ടു. പക്ഷേ എനിക്ക് തോന്നുന്നു അങ്ങയുടെ മക്കൾ ആരും തന്നെ ബിസിനസ്സിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ അവരെ അവരുടെ ഇഷ്ടങ്ങൾക്ക് വിട്ടു എന്ന.
അവരുടെ ഇഷ്ടങ്ങൾക്ക് എന്നുള്ളതിനേക്കാളുപരി ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടേതായ ഒരു എംപയർ ബിൽഡപ്പ് ചെയ്യണം. നിങ്ങളുടെ മനസ്സിന് സംതൃപ്തി കിട്ടുന്നതായിരിക്കണം നിങ്ങൾ ചെയ്യേണ്ടത്. ഫാദറിൻ്റെ ബിസിനസ് ഫോളോ ചെയ്യുമ്പോൾ you will never be contented. നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ ലിമിറ്റഡ്. നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. പഠിക്കുന്ന സമയത്ത് ഞാൻ പറയും, നിങ്ങളുടെ മെയിൻ ജോബ്, പ്രൈമറി ജോബ് പഠിക്കുക എന്നുള്ള. പഠിത്തത്തിൽ നിങ്ങൾ എക്സൽ ചെയ്താൽ you will be appreciated. നിങ്ങൾ ഫാദറിനോടൊന്ന് ബിസിനസ് കുറേ കൂടുതൽ ബിസിനസ് ചെയ്താൽ you never get appreciation. അപ്പോൾ പഠിത്തത്തിൽ എക്സൽ ചെയ്യാനായിരുന്നു പഠിച്ചിരുന്നത് അത്ര കാലം. പഠിച്ച ഒരു പ്രൊഫഷണൽ അഡ്മിഷൻ കിട്ടിയപ്പോൾ ഡോക്ടേഴ്സ് can 3 പേര് ഡോക്ടേഴ്സാണ്, 4 പേരിൽ ഡോക്ടേഴ്സ് എങ്ങനെ ബിസിനസ് വരും? നമ്മൾ ബിസിനസ് ഇഗ്നോർ ചെയ്യും. ബിസിനസ് can be പ്രൊഫഷണൽസിനെ വെച്ച് റൺ ചെയ്യാം. ഡോക്ടേഴ്സിന് വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രൊഫഷണൽസിനെ ഹയർ ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ കാലിൽ നിൽക്കാൻ, നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആവുക, നിങ്ങൾ എക്സൽ ചെയ്യുക. അപ്പോൾ മക്കളൊക്കെ ആണെങ്കിലും പഠിച്ച് MBBS, MD, DNB, FRCR എല്ലാ ഡിഗ്രീസും അവർ തനിയെ പഠിച്ച് ബിൽഡപ്പ് ചെയ്തു. ആ ബേസിലെ തന്നെ എപ്പോഴും ടോപ്പ് 5-ലാണ്. ഞാൻ ഒരിക്കലും നമ്പർ 1 ആവണമെന്ന് ഒരിക്കലും പിള്ളേർ പറഞ്ഞില്ല, ക്ലാസ് ഫസ്റ്റ് ആവണമെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. ടോപ്പ് 5-ൽ വരണം.
ആ ഒരു സ്ലോട്ടിൽ ചെന്നാൽ അവർ സെൽഫ് പ്രൊപ്പൽ ചെയ്തോളൂ. ആ പുഷിങ്ങിൻ്റെ ആവശ്യമില്ല. ഏർലി സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ പുഷിങ്ങിൻ്റെ ആവശ്യമില്ല. അത് ബിസിനസ്സിലായാലും ജീവിതത്തിലായാലും ഒക്കെ നമ്മൾ ആ എക്സൽ ചെയ്യണമെന്നൊരു മൈൻഡ് മനസ്സിലുണ്ടായാൽ മതി. അപ്പോൾ മക്കളപ്പോൾ മെഡിസിൻ കിട്ടി കഴിഞ്ഞപ്പോൾ അടുത്ത അതിൻ്റെ PG എടുത്തു. PG എടുത്തു. അപ്പോൾ അതിന് അവർ തന്നെ പഠിച്ചു. എനിക്ക് അതിനൊരു സ്ട്രെയിൻ ഉണ്ടായില്ല. ഒരു ബിസിനസ്സുകാരെന്നുള്ള രീതിയിൽ യാതൊരു സപ്പോർട്ടും എന്നിൽ നിന്ന് വേണ്ടി വന്നിട്ടില്ല. എല്ലാവരും മെറിറ്റിൽ പഠിച്ച് പാസ്സായവരാ. MBBS ആണെങ്കിലും MD ആണെങ്കിലും പിന്നെ ഫർദർ സ്റ്റഡീസൊക്കെ ആണെങ്കിലും അവരവരെ ഏൺ ചെയ്യുന്നു, അവർ വർക്ക് ചെയ്യുന്നു. Any time they can come to business. ഒരു ഫാമിലി ബിസിനസ്സാണ്. അവർക്ക് ഇരുന്നുകൊണ്ട് പ്രൊഫഷണൽ ഹയർ ചെയ്ത് ബിസിനസ് ചെയ്യാം. They don't need to know about all the hurdles. ഒരു ബിസിനസ് ബിൽഡപ്പ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഹേർഡിൽസ് ഇന്നില്ല, ഇനി മുന്നോട്ട് പോകുമ്പോൾ പക്ഷേ പ്രോബ്ലം ഇല്ലെന്നല്ല. അപ്പോൾ അവർക്ക് they can hire better professionals. ഇവർക്ക് പഠിച്ചെടുക്കാവുന്നതിനേക്കാൾ ബിസിനസ് മാസ്റ്റർ ചെയ്യുന്ന ഒത്തിരി പേര് പ്രൊഫഷണൽസ് അവൈലബിളാണ്. അവരെ ഹയർ ചെയ്ത് അവരെ എംപ്ലോയി വെച്ചിട്ട് വേണമെങ്കിൽ ഇവർക്ക് ബിസിനസ് ഫ്യൂച്ചറിൽ റൺ ചെയ്യാം. ആ ഒരു മിഷൻ ഞാൻ കൊടുത്തുകൊണ്ട് they are also happy, I also happy.
ഏതെങ്കിലും ബിസിനസ്സുകാരൻ അല്ലെങ്കിൽ ഒരു സംരംഭകൻ സ്വാധീനിച്ചിട്ടുണ്ടോ?
ബിസിനസ്സിൽ എന്നെ സ്വാധീനിച്ചെന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാൻ ബിസിനസ്സുകാരനാകാൻ ആഗ്രഹിച്ച ആളല്ല, ഞാൻ വർക്ക് ചെയ്ത ആളല്ല, അങ്ങനെയല്ല. പക്ഷേ മറ്റുള്ളവർ എല്ലാവരുടെയും സ്റ്റോറീസ് ഞാൻ കാണുന്നു. നമ്മൾ കണ്ണും കാതും എപ്പോഴും തുറന്നിരിക്കണം എന്ന് പറയും. നമ്മൾ കേൾക്കുന്നതും കാണുന്നതും മറ്റുള്ളവരിൽ നിന്നൊക്കെ ഒത്തിരി കാര്യങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഒരു കാര്യം പറഞ്ഞപ്പോൾ കൊച്ചൗസേപ്പ് സാറിനെ എനിക്ക് പണ്ട് മുതലേ ഇഷ്ടമായി, വളരെ ചെറുപ്പം മുതലേ. രവികാട് പുള്ളി ഒരു എത്തിക്കൽ ബിസിനസ് ചെയ്യുന്ന ആളായിട്ടിരുന്നു, ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണ്. ഒരു പക്ഷേ അദ്ദേഹം മാനുഫാക്ചറിങ് ഫീൽഡിലാണ്, ട്രേഡിംഗ് അല്ല. എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിനെയൊക്കെ അറിയാതെ ഇൻഫ്ലുവൻസ് ചെയ്ത് പോയിട്ടുണ്ടാവും. ഇപ്പോൾ സ്റ്റീവ് ജോബ്സിൻ്റെ കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ അവർ അപ്പോൾ ബിസിനസ്സിൽ വളർന്നു വന്ന് ഇപ്പോൾ കേരളത്തിൽ തന്നെ ഒത്തിരി വലിയ ബിസിനസ്സുകാർ ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേര്. അവരുടെയൊക്കെ ലൈഫ് ഒരുപക്ഷെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ടാവും. അതിനുവേണ്ടി അത് ഫോളോ ചെയ്തിട്ടില്ല സത്യം പറയാം. കാരണം ഞാനിതുപോലെ ബിസിനസ് മാത്രമല്ല എൻ്റെ ലൈഫിൻ്റെ ലക്ഷ്യം. ഇപ്പോഴും ബിസിനസ് ഒരു പാർട്ടാണ്. I want to live. എൻ്റെ മനസ്സിൻ്റെ സംതൃപ്തി, എൻ്റെ സന്തോഷം, അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നു. അപ്പോൾ ബിസിനസ്സിൻ്റെ ഗ്രോത്തൊക്കെ എനിക്ക് സന്തോഷം തരുന്നൊരു സംഭവമാണ്. കൂടുതൽ സ്റ്റാഫിനെ വർക്ക് ചെയ്യുന്നു, സ്റ്റാഫിൻ്റെ ഹാപ്പിനെസ് എനിക്ക് ഹാപ്പിനെസ് ആവുന്നു. ടീം വളരുമ്പോൾ, ഓർഗനൈസേഷൻ ഗ്രോ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സംതൃപ്തി, അത് ഞങ്ങൾക്ക് സന്തോഷം നൽകുന്നു. ഒരു നല്ല കസ്റ്റമർ നല്ലൊരു മെസ്സേജ് ഇടുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ. ഏതെങ്കിലും കസ്റ്റമർ അൺഹാപ്പി ആകുന്നുണ്ട്, ആ കസ്റ്റമറെ സോൾവ് ചെയ്ത് പോയി മീറ്റ് ചെയ്ത് സോൾവ് ചെയ്ത് സൊല്യൂഷൻ കിട്ടിക്കഴിയുമ്പോൾ അങ്ങനെ തിരിച്ചു വരുന്നതിൻ്റെ ഒരു സന്തോഷം. അങ്ങനെ ഇതിൻ്റെ കൂടെ നിന്ന് എൻജോയ് ചെയ്ത് വർക്ക് ചെയ്യുന്നു. ഞാൻ ആദ്യം
ഞാൻ ചോദിക്കാൻ വന്നത് അത് തന്നെയാണ്. കാരണം ചെറിയൊരു തുടക്കമായിരുന്നു, കുറച്ച് സ്റ്റാഫുകളെ വെച്ച് തുടങ്ങിയതാണ്. ഇപ്പോൾ 1400-ലേറെ സ്റ്റാഫുകളുണ്ട്.
3 സ്റ്റാഫേ ഉണ്ടായുള്ളൂ.
സ്റ്റാഫ് മാനേജ്മെന്റ് എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ സ്റ്റാഫിന്റെ മുഖത്ത് ചിരി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ സന്തോഷമായിരുന്നെങ്കിൽ, വൈകുന്നേരം അവർ സന്തോഷത്തോടെ വീട്ടിൽ പോയെങ്കിൽ മാത്രമാണ് നമ്മുടെ ബിസിനസ് നന്നായിടാവും.
ബിസിനസ് നിലനിൽക്കുള്ളൂ.
കാരണം ഇവരുടെ മുഖം മോശമായിരുന്നു കഴിഞ്ഞാൽ കസ്റ്റമറിനോട് അവർക്ക് നന്നായി ഇടപെടാൻ സാധിച്ചെന്ന് വരില്ല. ഓരോ ഡിപ്പാർട്ട്മെന്റുകളിലും അത് ബാധകമാണ്.
അതാണ്
അപ്പോൾ സ്റ്റാഫ് മാനേജ്മെന്റ് സ്ട്രാറ്റജി എങ്ങനെയാണ് അത്?
സ്റ്റാഫ് മാനേജ്മെൻറ്റ് എന്ന് വെച്ചാൽ ഞാൻ സ്റ്റാഫിൻ്റെ അടുത്ത് വളരെ കോടിയില്ല. ഞാൻ ഇതുവരെ ഒരു സ്റ്റാഫിൻ്റെ അടുത്ത് ഞാൻ വഴക്ക് പറയുകയോ ചീത്ത പറയുകയോ ചെയ്തിട്ടില്ല.
അത് സ്റ്റാഫിനെ എടുക്കുമ്പോൾ തന്നെ ഞാൻ പറയുന്നത് ബാഡ് വേർഡ്സ് ഉപയോഗിക്കരുത് സ്റ്റാഫിന്. ഇപ്പോൾ മാനേജർ ലെവലിൽ ആളെടുത്താൽ പോലും നിങ്ങൾക്ക് പ്രൊഡക്ടിവിറ്റി ഇല്ല എന്ന് പറഞ്ഞാൽ തെറി വിളിക്കുക അല്ലെങ്കിൽ ചീത്ത വിളിക്കുകയോ വഴക്കുറയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഉപദേശിക്കുക, അഡ്വൈസ് ചെയ്യുക. If is not fitting to organisation structure, let him go, give him opportunity to work out. എൻ്റെ സ്ഥാപനത്തിന് പറ്റില്ല എന്ന് പറയുന്ന സ്റ്റാഫുകളെ ഞാൻ ഹെൽപ്പ് ചെയ്ത് പുറത്ത് വിടാറുണ്ട്. ഞാൻ പറയും, നിനക്ക് ഇവിടുത്തെ സെറ്റപ്പിൽ പോവില്ല, maybe you can work outside, I will help you to find a job outside. അത് ഞാൻ പറയാറുണ്ട്. അപ്പോൾ സ്റ്റാഫിനെ കൂടെ കൂടെ നിർത്തുക. സ്റ്റാഫുകളെല്ലാം എന്നെ ജ്യേഷ്ഠാന്ന് വിളിക്കും, ചേട്ടാന്ന് വിളിക്കുന്നത്. കാരണം വെച്ചാൽ ബേസിക്കലി അവർക്ക് അവരുടെ ഒരു ബോസായിട്ട് എന്നെ ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് ഒരിക്കലും അവരുടെ ഒരു ബോസാകാൻ ആഗ്രഹവുമില്ല. കാരണം അവരൊരു ബ്രദർമാർ, ഇതൊരു ടീമാണല്ലോ. ആ ഒരു ടീമിൻ്റെ ഒരു പാർട്ടാണ് ഞാൻ ലീഡ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ, പീപ്പിൾ are there. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഫസ്റ്റ് സ്റ്റാഫ് 34 years മുമ്പ് ജോയിൻ ചെയ്ത സ്റ്റാഫ് ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. ഒരു സീനിയർ, അങ്ങേർക്ക് എഡ്യൂക്കേഷൻ നോക്കിയിട്ടല്ല, അങ്ങേരുടെ എക്സ്പീരിയൻസ് നോക്കിയിട്ട് പ്രൊമോഷൻ കൊടുത്ത് ഞങ്ങളുടെ ഒരു സീനിയർ മാനേജറാണ് പുള്ളി. ഞങ്ങളൊരു കോർ ഗ്രൂപ്പിൻ്റെ ഒരു ഡിസിഷൻ മേക്കിംഗ് കമ്മിറ്റിയിലൊരു മെമ്പറാണ്. അതുപോലെ 25 വർഷം, 15 വർഷം, 20 വർഷം, 30 വർഷമായ ഒത്തിരി സ്റ്റാഫുകളുണ്ട് ഞങ്ങളുടെ കൂടെ. അപ്പോൾ ആദ്യകാലത്തൊക്കെ ഒന്ന് സ്റ്റാഫുകൾ അവരെ കൂടെ നിർത്തി ഓർഗനൈസേഷൻ വളർന്നതോടൊപ്പം അവരും വളർന്നു. അത് കാണുന്നതിൽ സന്തോഷമുണ്ട്. അതുകൊണ്ട് എനിക്ക് സ്റ്റാഫ് മാനേജ്മെൻറ്റ് അത്ര സ്ട്രെയിറ്റായിട്ട് തോന്നിയിട്ടില്ല. ഓക്കെ, പീപ്പിൾ are different, പ്രശ്നക്കാർ ഉണ്ടാവും. പക്ഷെ അവരെ ഹാൻഡിൽ ചെയ്യുന്നതിനും എനിക്ക് പ്രശ്നമൊന്നുമില്ല. എൻ്റെ അടുത്ത് വഴക്ക് വിടാൻ വരുന്നവരോടും ഞാൻ പ്രശ്നമില്ല. ഞാൻ കസ്റ്റമറുടെ അടുത്തും സ്റ്റാഫിനോട് പറയുന്നത്, കസ്റ്റമർ നിങ്ങളെ ചീത്ത വിളിക്കാൻ വന്നാലും ഒഴിഞ്ഞു മാറിക്കണം, തല്ലാൻ വന്നാലും തിരിച്ചടിക്കരുത്, വഴക്ക് ഒഴിഞ്ഞു മാറിയേക്കുക, you will find a solution. കാരണം അതെല്ലാം ആ ടെമ്പററി ഒരു മൊമെൻ്ററി റിയാക്ഷൻ ആയിരിക്കും. അതിന് ഇവരെല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കാൻ പോയാൽ നമ്മുടെ ഇമേജ് പോകും. അപ്പോൾ അതൊക്കെ കാരണമാണ് ഒരു പക്ഷേ ഇന്ന് പിട്ടാപ്പിള്ളിക്കുള്ളൊരു ഗുഡ് വില്ല്. അപ്പോൾ ഞങ്ങൾ എൻ്റെ മാത്രം പ്രവർത്തനം കൊണ്ടൊരു ഗുഡ് വില്ലുണ്ടാവില്ല സ്ഥാപനത്തിന്. ഞങ്ങളുടെ ഒപ്പം നിൽക്കുന്ന സ്റ്റാഫിൻ്റെ സംതൃപ്തി, അവർ കസ്റ്റമറുടെ പെരുമാറ്റമൊക്കെ തന്നെയാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസി മര്യാദക്കാരാണ്, നല്ലവരാണെന്ന്. ഇവൻ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ കഴിഞ്ഞ ദിവസം പറയണ്ടായിരുന്നു, ഒരു കസ്റ്റമർ കേസ് പറ്റും, കസ്റ്റമറുടെ അല്ലെങ്കിൽ ഒരു അടിപിടി കേസോ പ്രശ്നമില്ലാത്തൊരു സ്ഥാപനം പിട്ടാപ്പിള്ളി ഇത്രയും വലുതായിട്ട്. അത് ഞങ്ങൾ വളരെ സ്മൂത്തായിട്ട് സോഫ്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യാനാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെയുള്ളവരാണ് ഞങ്ങളോട് നിൽക്കുള്ളൂ, അല്ലാത്തവർ ഞങ്ങളുടെ അടുത്ത് തനിയെ പോകും.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ബിസിനസ്സിലാണെങ്കിലും ജോലിയിലാണെങ്കിലും ഒക്കെ ചില കാര്യങ്ങൾ നമ്മൾ അൺലേൺ ചെയ്യണം എന്ന് പറയും. അപ്പോൾ നമുക്ക് ഉള്ള ഒരു തെറ്റിദ്ധാരണയാണ് വളരെ ബോസിയായിട്ട് എല്ലാവരെയും എന്താ പറയുക ഭരിക്കുക, എല്ലാവരെയും ശാസിക്കുക, ഈ ഒരു രീതിയിലേ നമുക്ക് ആൾക്കാരെ ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റൂ എന്നുള്ളൊരു ധാരണയുണ്ട്. രണ്ട്, ഓരോ സ്ഥാപനം നമ്മൾ ഒരു ക്ലാസ്സിൽ നോക്കിക്കഴിഞ്ഞാൽ പല കപ്പാസിറ്റിയിലുള്ള കുഞ്ഞുങ്ങളുണ്ട്. ഈ കുട്ടികളാണല്ലോ ഓരോ ബിസിനസ്സിലും ജോലിയിലും ഒക്കെ വരുന്നത്.
ഉണ്ടാവും.
അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ പല കപ്പാസിറ്റിയിലുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ ഈ പറയുന്നത് പോലെ ശേഷി കുറവുള്ളവരെ ഏത് രീതിയിൽ വേണം അവരെ ഹാൻഡിൽ ചെയ്യാനെന്നുള്ളത് വലിയ പ്രാധാന്യമുള്ള കാര്യം.
അത് ഞങ്ങളുടെ ഓർഗനൈസേഷനിൽ അതിനൊരു ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഈക്വൽ പ്രൊഡക്ടിവിറ്റി അല്ല ഞങ്ങൾ ട്രാക്ക് ചെയ്തത്. പ്രൊഡക്ടിവിറ്റി ഡിഫറൻസ് ആയിട്ടുള്ളവരുണ്ട്, അവർ ഇൻസെൻറ്റിവൈസ് ചെയ്യും. തീരെ മോശമുള്ളവരെ അഡ്വൈസ് ചെയ്യും. അവന് സെയിൽസിന് വീക്കാണെങ്കിൽ അവൻ വേറെ സർവീസിലോ ഡെലിവറിയിലോ ഭക്തി വരുന്ന ആൾ ജെനുവിനാണ്, ട്രസ്റ്റ് വർത്തിയാണ്, സിൻസിയർ ആണെങ്കിൽ ഞങ്ങൾ പരമാവധി അക്കോമഡേറ്റ് ചെയ്യും. അവന് പ്രൊഡക്ടിവിറ്റി സെയിൽസിൽ മാത്രമല്ല, കാര്യം റിസൾട്ട് വരുന്ന സെയിൽസിൽ നിന്നാണെങ്കിൽ പോലും lot of other departments where he can contribute. പിന്നെ ഞങ്ങൾ തന്നെ ഒരു ട്രെയിനിങ് പ്രോസസ്സാണ്. 4 പേര് വെക്കുന്നതിൽ ഒരുത്തൻ വീക്കായ വന്നാൽ അവന് വേണമെങ്കിൽ ട്രെയിൻ ചെയ്ത് ഡെവലപ്പ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ വെറും SLC മാത്രമുള്ള പിള്ളേർ പലരും വന്ന് MBAക്കാരൊക്കെ നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. അവരിവർ കണ്ട് പഠിക്കുക. ലൈഫ് ഒരു ട്രെയിനിങ് പ്രോസസ്സാണല്ലോ. ജീവിതത്തിൽ നിന്ന് പഠിക്കുന്നവർ പുസ്തകത്തിൽ നിന്ന് അല്ലെങ്കിൽ കോളേജിൽ നിന്ന് പഠിക്കുന്നേക്കാൾ ബെറ്ററായിട്ട് വളരുന്ന ഒത്തിരി അനുഭവങ്ങൾ നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട് ജീവിതത്തിൽ പലരുടെയും ബിസിനസ്സിൽ. അപ്പോൾ ഇതൊരു ട്രെയിനിങ് പ്രോസസ്സാണ് ഓർഗനൈസേഷൻ. ജീവിതം മൊത്തം ട്രെയിനിങ് ആണെന്ന് പഠിപ്പിക്കാനും പറയാനും ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ അതിൻ്റെ ഒരു എക്സാമ്പിളുമാണ്.
2020 കോവിഡ് വന്നു. അപ്പോൾ കോവിഡ് വന്നപ്പോൾ ജോലി നഷ്ടപ്പെട്ടവരുണ്ട്, ബിസിനസ് പൂട്ടിപ്പോയവരുണ്ട്, ബിസിനസ്സിൽ തകർച്ച നേരിട്ടവരുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു കോവിഡിന്റെ സമയം ഏറ്റവും അധികം ബാധിക്കാവുന്ന ഒരു ബിസിനസ് ആയിരുന്നു ഈ പറയുന്ന ഗൃഹോപകരണ ബിസിനസ് എന്ന് പറയുന്നത്.
ഞങ്ങളുടെ
ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് വളരെ കുറവുള്ളതാണല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് അത്യാവശ്യമുള്ള കാര്യമല്ല. അപ്പോൾ ആ കോവിഡിന്റെ കാലത്തൊരു തകർച്ച ഉണ്ടായോ?
അതുകൊണ്ട് ബിസിനസ് ഭയങ്കര ഡ്രോപ്പ് ചെയ്തു. ഞങ്ങൾ 2020-ലും 2021-ലും ഞങ്ങൾക്ക് നല്ല ഡ്രോപ്പ് ഉണ്ട്. ഒരു 30-40% താഴെ ബിസിനസ് ഡ്രോപ്പ് ചെയ്തു. ഞങ്ങളിങ്ങനെ സ്കെയിലപ്പ് ചെയ്യായിരുന്നു. ഈ ഹോൾ 34 ഇയേഴ്സിൽ ഞങ്ങൾ ഗ്രോ ചെയ്യാത്ത 2 വർഷം എന്ന് പറയുന്നത് കോവിഡ് ഉണ്ടായിരുന്നു 2021. 20-ൽ വലിയ ഡിപ്പ് എടുത്തു. അത് കഴിഞ്ഞ് 21-ൽ പതുക്കെ കയറി വന്നു. 22-ലാണ് പിന്നെ 19-ലെ ഫിഗർ ഞങ്ങൾ ക്രോസ് ചെയ്യുന്നത്. ആ 2 വർഷം നല്ല ഡിപ്പുണ്ടായി. പക്ഷേ ഞങ്ങൾ അതുവരെ കിട്ടിയ അക്വസിഷനോടും നമ്മുടെ ബേസ് ബെറ്റർ ആയതുകൊണ്ടും സ്റ്റാഫിനെ ആരെയും പറഞ്ഞു വിട്ടില്ല. സ്റ്റാഫിനെ സാലറി കൊടുത്ത് സപ്പോർട്ട് ചെയ്തു, അവരെ കൂടെ നിർത്തി. അത് കഴിഞ്ഞ് ഓർഗനൈസേഷൻ സപ്ലയേഴ്സിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ നല്ല കോഡിയിലായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ എപ്പോഴും ഒരു നമ്മളുടെ കൊക്കിലൊതുങ്ങുന്ന അല്ലെങ്കിൽ നമ്മുടെ കപ്പാസിറ്റിക്ക് ഉള്ളിൽ നിന്നുള്ള എക്സ്പാൻഷനൊക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലൊരു ഒരു ഹേർഡിൽ വന്നാലും പിടിച്ചു നിൽക്കാനുള്ള സപ്പോർട്ട് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ 2018 ഫ്ലഡിലും ഓണ സമയത്ത് വലിയ ഫ്ലഡിലും കുറച്ചൊരു ഇഷ്യൂ വന്നിരുന്നു. കുറച്ച് സ്റ്റോക്കൊക്കെ ഞങ്ങൾക്ക് ഫ്ലഡായി ഡാമേജ് തിരിച്ച് സ്ക്രാപ്പ് ചെയ്യേണ്ടി വന്നു. 18 കഴിഞ്ഞു, 19 കഴിഞ്ഞ്, 20-ൽ കോവിഡ് വന്നു, 20 ഈ 3 വർഷവും ശരിക്കും പറഞ്ഞു. പക്ഷേ 18 19 ഞങ്ങൾ ഗ്രോ ചെയ്തു. 20-ൽ നല്ല ഹിറ്റ് വന്നു. പക്ഷെ അത് ഞങ്ങളുടെ ഫൗണ്ടേഷനെ ഇളക്കിയില്ല. അത് ഞങ്ങളുടെ ഫണ്ടമെൻ്റൽ സ്ട്രോങ് ആണെന്ന് എപ്പോഴും ഇവാലുവേറ്റ് ചെയ്ത് ആ ഫണ്ടമെൻ്റൽ സ്ട്രോങ് ആക്കി വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഗ്രോ ചെയ്യുള്ളൂ. കാരണം മാർക്കറ്റിൽ പലരും വളരെ ഫാസ്റ്റായിട്ട് ഓടുന്നവരുടെ ഒപ്പം ഞങ്ങൾ ഓടാറില്ല. കാരണം ഇത് നമ്മളുടെ ഒരു പേസ്, ആ പേസ് മെയിൻറ്റെയിൻ ചെയ്താൽ മതി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
പലപ്പോഴും നമ്മൾ ബിസിനസ് നോക്കുമ്പോൾ ആ ബിസിനസിന്റെ ഗ്രോത്ത് പോയിന്റ്സ് മാത്രമാണ് നമ്മൾ പുറമേ നിന്നുള്ള ആൾക്കാർ കാണുന്നത്.
കാണാം
അപ്പോൾ ആ കേർവിന്റെ ഈ ഹയർ പോയിന്റ്സ് മാത്രം ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് ചിലപ്പോൾ ലോവർ ലെവൽസും ഉണ്ടാവാം. അപ്പോൾ ഒരു ബിസിനസ്സിൽ വിജയം കണ്ടെത്താൻ വേണ്ടി എത്രത്തോളം താഴ്ചകളിൽ കൂടി ഒരു വ്യക്തി കടന്നു പോയിട്ടുണ്ടെന്ന് ആ വ്യക്തിക്ക് മാത്രമാണ് ചിലപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
മാത്രമേ അറിയുള്ളൂ.
ഇപ്പോൾ പിട്ടാപ്പിള്ളിന്റെ വിജയകഥ കേൾക്കുമ്പോൾ പെട്ടെന്ന് ബിസിനസ് 90കളിൽ സ്റ്റാർട്ട് ചെയ്ത് 34 വർഷത്തിനുള്ളിൽ വലിയ ഗ്രോത്ത്, 1400 സ്റ്റാഫ്. പക്ഷേ ഇതിനിടയിൽ എപ്പോഴെങ്കിലുമൊക്കെ പാളിച്ചകളും പരാജയങ്ങളും ഒക്കെ പറ്റിയിട്ടുണ്ടോ?
പാളിച്ചകൾ പറ്റുന്നത് ഞാൻ കോവിഡിൻ്റെ സമയത്ത് മാത്രമാണ് ഞങ്ങൾക്ക് ഡിപ്പ് വന്നുള്ളൂ. അതിനിടയ്ക്ക് ചലഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. ഓഫ് കോഴ്സ് ചലഞ്ചസ് പല ഓരോ ബിസിനസ്സിനും അതിൻ്റേതായ മാർക്കറ്റിൻ്റെ സ്വിങ് ഉണ്ടാവും, പ്രോഡക്റ്റ് സ്റ്റക്കായി പോകും. കാരണം ചില സമയത്ത് ഞങ്ങൾ പ്രോഡക്റ്റ് സീസൺ ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യും, സീസൺ വേണ്ട രീതിയിൽ റിയാക്ട് ചെയ്തില്ലെങ്കിൽ ആ സ്റ്റോക്ക് സ്റ്റക്കാവും, അപ്പോൾ ഫണ്ടിൻ്റെ ഷോർട്ടേജ് വരും, അതുകൊണ്ട് ഷോർട്ട് ഫണ്ടിന് വേണ്ടി പ്ലാൻ ചെയ്യും. അങ്ങനത്തെ ചലഞ്ചസും ടെൻഷൻസും ഒക്കെ ഉണ്ട്. പക്ഷേ എല്ലാ ഓർഗനൈസേഷൻസിനും വളരെ അതൊക്കെ ഇതിൻ്റെ ഭാഗമല്ലേ. ഇത് ഇതിൻ്റെ ഭാഗമാണെന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് കയറിയാൽ നമ്മൾ ടെൻഷനാക്കില്ല. ബിസിനസ്സിലെ ചലഞ്ചസും അപ്സ് ആൻഡ് ഡൗൺസൊക്കെ ഇതിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കി. പിന്നെ ഇതിൻ്റെ ആ ഒരു വേവ്, ഇത് ഒന്നും സ്മൂത്ത് അല്ലല്ലോ. ആ വേവിനെ ഉൾക്കൊള്ളാൻ തക്കത്തിൽ നമ്മുടെ മനസ്സിനെ ട്രെയിൻ ചെയ്യിക്കുക എന്നുള്ളതാണ് ഞാൻ ഏത് ബിസിനസ്സുകാരോടും പറയുന്നത്. ഞാനത് പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു ഡിപ്പ് നമ്മുടെ എപ്പോഴും നമ്മുടെ ഉപയോഗം. ഒരു പ്ലാൻ ബി മനസ്സിലുണ്ടെങ്കിൽ പ്ലാൻ എ എപ്പോഴും വർക്ക് ചെയ്യും. ആ പ്ലാൻ ബി ഉണ്ടെന്നുള്ള കോൺഫിഡൻസ് തന്നെ പ്ലാൻ എ കണ്ടിന്യൂ ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. I always have a plan B if it doesn't help. ഇപ്പോൾ സമ്മർ, ഇപ്പോൾ ഈ വർഷം സമ്മർ നല്ല രീതിയിൽ പോകുന്നുണ്ട്. എയർ കണ്ടീഷൻ ഷോർട്ട് സപ്ലൈ ആണ്, കിട്ടാനില്ല. ജനുവരിയിൽ എല്ലാവരും പറയുന്നത് എനിക്കറിയാം സമ്മർ. പക്ഷേ ഞാൻ ഒത്തിരി അപ്സ്റ്റോക്ക് ചെയ്തിട്ടില്ല. അപ്സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ സെയിൽ കുറച്ചുകൂടെ കൂടുതൽ കിട്ടുമായിരിക്കും. പക്ഷേ സീസൺ ഫെയിലായാൽ ഞാൻ അതിൻ്റെ പുറത്തിരിക്കേണ്ടി വരും, എൻ്റെ ഫണ്ടെല്ലാം അതനുസരിച്ച് മാറും. അതുകൊണ്ട് ഹാൻഡ് ടു മൗത്ത് എന്ന് പറഞ്ഞ രീതിയിൽ വർക്ക് ചെയ്യുന്നു, നല്ല രീതിയിൽ സമ്മർ വർക്ക് ചെയ്യുന്നു, നല്ല ഗ്രോത്ത് ഉണ്ട് ഈ സമ്മർ AC-യിൽ. എയർ കണ്ടീഷൻ നന്നായി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ എപ്പോഴും ലീഡിങ് ബ്രാൻഡ് മാത്രമേ ഉള്ളൂ. ഡിമാൻഡ് ഉണ്ടെന്ന് പറഞ്ഞ് ഏതെങ്കിലും ബ്രാൻഡ് കുറഞ്ഞ വിലയുടെ ബ്രാൻഡ് എടുത്ത് വിൽക്കണില്ല. കാരണം കുറഞ്ഞ വിലയുടെ ബ്രാൻഡുകൾ അല്ലെങ്കിൽ കുറഞ്ഞ ബ്രാൻഡുകൾ ഇപ്പോൾ സ്റ്റോക്കില്ല, ഞങ്ങളുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്, ഞങ്ങൾ തരാൻ വിറ്റോ എന്ന് പറയുമ്പോൾ സെറ്റ് നോക്കുക, അയ്യോ ഈ നമ്മുടെ കയ്യിലുള്ളത് വെച്ച് ഗ്രോ ചെയ്താൽ മതി, ഇപ്പോൾ കിട്ടുന്ന അവസരം മുഴുവനും ഗ്രാബ് ചെയ്യണമെന്നില്ല, അതിൽ നല്ലത് മാത്രം ഗ്രാബ് ചെയ്യുക. അപ്പോൾ ആ ഒരു ഓർത്തഡോക്സ് അല്ലെങ്കിൽ ഒരു ഇരുത്തം വന്ന അപ്രോച്ച് ഉള്ളതുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ ഞങ്ങൾക്ക് വലിയ ഹിറ്റ് വരാത്തത്. ചലഞ്ചസ് ഒന്നും നമ്മളെ മനസ്സിനെയോ നമ്മുടെ ഓർഗനൈസേഷനെ ഫൗണ്ടേഷനെ ഇളക്കുന്ന ഒരു ചലഞ്ചും വന്നിട്ടില്ല. ഈവൻ കോവിഡ് പോലും ഞങ്ങളുടെ ഫണ്ടമെന്റ്സിനെ ഷേക്ക് ചെയ്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈസി ആയിട്ട് കോവിഡിന് ശേഷം ഞങ്ങൾ ഏതാണ്ട് 35 ബ്രാഞ്ച് അഡീഷൻ തുടങ്ങി. ഇപ്പോൾ 32 ബ്രാഞ്ച് കോവിഡിന് ശേഷം തുടങ്ങിയതെന്ന് എനിക്ക് പറയാം.
ഈ പറഞ്ഞ കാര്യം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഈ പറഞ്ഞതുപോലെ ഇതൊക്കെ ഈ സംവിധാനത്തിന്റെ ഭാഗമാണെന്ന് കരുതി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതെന്തോ പുറത്തുനിന്ന് വരുന്നതാണെന്ന് തോന്നുകയില്ല, ടെൻഷൻ വേണ്ട.
പാകമാണ് തോന്നുന്നത്.
അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, നമ്മളൊക്കെ പ്രായമാവുന്നുണ്ട്. അപ്പോൾ 10 വയസ്സ് കഴിഞ്ഞ് 20 വയസ്സാകുന്നു, 30 വയസ്സ്, പക്ഷെ പ്രായമാകുന്നതിനനുസരിച്ച് ഓരോ ഘട്ടത്തിലും നമ്മളങ്ങ് മാറുകയല്ലാതെ നമ്മളാരും ടെൻഷൻ അടിച്ചിരിക്കുന്നില്ലല്ലോ.
ഒരു കാര്യമില്ലല്ലോ.
അപ്പോ ആ സംവിധാനത്തിനനുസരിച്ച്.
ഇത് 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 സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. നമ്മളതിന് ഉൾക്കൊണ്ട് പ്രോബ്ലംസിനെ നമ്മുടെ മനസ്സിൽ കേട്ട് അതിന് സൊല്യൂഷൻ കൊടുക്കുക. അത് ഹൃദയത്തിൽ കൊണ്ടുവന്ന് ടെൻഷനാക്കി കഴിഞ്ഞാൽ പ്രശ്നമാണ്.
പിന്നെ ഇപ്പൊ ഈ ഗൃഹോപകരണ ബിസിനസ്സിൽ നിന്ന് മറ്റേതെങ്കിലും ബിസിനസ്സിലേക്ക് ഒരു ഡൈവേഴ്സിഫിക്കേഷൻ പ്ലാൻ ഉണ്ടോ? എന്താണ് ഫ്യൂച്ചർ പ്ലാൻസ്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മൾ ഓപ്പർച്യൂണിറ്റീസിനെ വരുന്നതനുസരിച്ച് ഫേസ് ചെയ്ത് പോകുന്നൊരു രീതിയാണ്. ഇപ്പോഴത്തെ പ്ലാൻ ഹോം അപ്ലയൻസിൽ തന്നെ നല്ല ഗ്രോത്ത് സ്കോപ്പ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. കേരളത്തിൽ ഇപ്പോൾ ഞങ്ങൾ ഒരു 100 ഷോപ്പ് വരെ ആക്കാൻ പ്ലാനുണ്ട് ഒരു 2 ഇയേഴ്സിനുള്ളിൽ.
ഒരു 2-3 ഇയേഴ്സിനുള്ളിൽ നമ്മൾ 100 സ്റ്റോർ വരെ കേരളത്തിൽ B class C class penetration ഉണ്ട്. ഓൺലൈൻ ഇനിയും ഗ്രോ ചെയ്യാൻ സ്കോപ്പുണ്ട്. ഞങ്ങൾ ഓൺലൈൻ കസ്റ്റമറുടെ കൺവീനിയൻസ് അനുസരിച്ചിട്ട് ഇപ്പോൾ ഞങ്ങൾ ഓൺലൈൻ പെനിട്രേഷൻ കുറവാണ്, അത് കുറച്ചുകൂടെ കൂട്ടണമെന്നുണ്ട്. മറ്റ് സ്റ്റേറ്റിലേക്ക് എക്സ്പാൻഡ് ചെയ്യാനുള്ള ധാരാളം സ്കോപ്പുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കിട്ടുന്ന ഫണ്ട് എവിടെന്നെങ്കിലുമൊക്കെ ലോൺ എടുത്ത് അങ്ങനെ ചെയ്യുന്നതിന് പകരം നമ്മുടെ ഓർഗനൈസേഷന് കംഫർട്ടബിളായിട്ട് ഫണ്ടമെൻ്റൽ സ്ട്രോങ് ആക്കി നിർത്തിക്കൊണ്ട് ഗ്രോ ചെയ്യാനുള്ള ഇൻറ്റൻഷനേ ഉള്ളൂ. ഡൈവേഴ്സിഫിക്കേഷൻ വേണമെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, പക്ഷേ ഇത് റിസ്കിലല്ല. ഞാൻ ഫീൽ ചെയ്യുന്ന ഈ ഓർഗനൈസേഷൻ ഇതിന് ഫ്യൂച്ചറുണ്ട്. നമ്മൾ ശരിക്കും നോക്കിക്കണ്ട് ചെയ്താൽ ഇത് ഫ്യൂച്ചറുണ്ട്. നമ്മളിരിക്കുന്നിടം ഇളക്കിയിട്ട് മാറുന്നതിൽ വലിയ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് റിസ്കിലാണെങ്കിൽ ഫ്യൂച്ചർ മാറുന്നതിനെക്കുറിച്ച് ചിന്തിക്കാം. പിന്നെ കുട്ടികളൊക്കെ ഡോക്ടേഴ്സാണ്. If they wish ഒരു വേറെ ഏതെങ്കിലും ഫീൽഡിലേക്കും കൂടെ ഇറങ്ങണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്തേക്കും. ഒരു പക്ഷേ ഞാനായിട്ട് ഇനി ഒരു വേറെ ഡൈവേഴ്സിഫൈഡ് ബിസിനസ്സോ അല്ലെങ്കിൽ വേറൊരു ഇൻഡസ്ട്രിയോ പ്ലാനിനെ കുറിച്ചില്ല. ശിഷ്ട ജീവിതം ഇതുപോലെ തന്നെ റിലാക്സ് ചെയ്ത് ബിസിനസ് എൻജോയ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം തന്നെ എൻ്റെ പ്ലാൻ ആക്ച്വലി.
ഇനി നമ്മൾ വാല്യൂ പ്ലസിന്റെ എല്ലാ അതിഥികളോടും ചോദിക്കുന്ന ഒരു സിഗ്നേച്ചർ ക്വസ്റ്റ്യൻ ഉണ്ട്.
ഓക്കെ,
അത് എങ്ങനെയാണ് നമ്മുടെ അതിഥി വിജയത്തെ കാണുന്നത്? സക്സസിനെ എങ്ങനെയാണ് അങ്ങ് ഡിഫൈൻ ചെയ്യുന്നത്?
സക്സസ് എന്ന് പറയുന്നത് ഒരു കസ്റ്റമേഴ്സ് ആണ് സക്സസ് ഇവാലുവേറ്റ് ചെയ്യുന്നത്. ഞാനൊരു സക്സസ്ഫുൾ ബിസിനസ്മാൻ ആയോ ഇല്ലയോ എന്ന് എനിക്ക് കൃത്യം അറിയില്ല, ഞാനതിനെ വിശ്വസിക്കുന്നില്ല. നമ്മൾ നമ്മുടെ ജോലിയുടെ പാർട്ട് അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഭാഗമായത് അതിൽ സക്സസ് ആയെന്ന് മറ്റുള്ളവരെ വിലയിരുത്തുന്നത്. ഞാൻ സക്സസ്ഫുൾ ആയത് ചിന്തിക്കാൻ തുടങ്ങിയാൽ ഞാൻ ഒരിക്കലും എൻ്റെ ഈഗോ തന്നെ എന്നെ നശിപ്പിച്ചു കളയും. I am still a simple man. ഞാൻ പലരും പറയും, എൻ്റെ സുഹൃത്തുക്കളൊക്കെ അന്ന് 5 ഷോപ്പുണ്ടായിരുന്നു കണ്ട പീറ്റർ ഇപ്പോഴും അതുപോലെ തന്നെ ഇരിക്കണമല്ലോ. ഞാൻ പറയും അത് തന്നെയാണ് എൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. കാരണം ഞാൻ വളർന്നിട്ടില്ല, സ്ഥാപനം വളർന്നിട്ടുള്ളൂ. പീറ്റർ പോൾ എന്നുള്ള വ്യക്തി തുടങ്ങി വെച്ച ആളാണ്. ഞാനല്ല വളർന്നത്, ഓർഗനൈസേഷൻ വളർന്നു. അത് കൂടുതൽ പേരുടെ സപ്പോർട്ടോടുകൂടി കൂടുതൽ സ്റ്റാഫ് വന്നു, കൂടുതൽ ബ്രാഞ്ചസ് വന്നു, കൂടുതൽ കസ്റ്റമേഴ്സായി. അവരാണ് ഈ സ്ഥാപനത്തെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് സക്സസ് ആയിട്ട് തീർച്ചയായിട്ടും അവരുടെ കൂടെ ക്രെഡിറ്റാണ്, അവരുടെ ക്രെഡിറ്റാണ്. ഞാൻ ലീഡ് ചെയ്യുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഏതൊരു സക്സസ്ഫുൾ ബിസിനസ്മാനും ലീഡ് ചെയ്യുക മാത്രമേ ചെയ്യുന്നുള്ളൂ. സക്സസിന് പിന്നിലൊരു ഒത്തിരി പേര് അവരുടെ കൂടെ നിന്ന് തള്ളുന്നതുകൊണ്ടാണ് ആ സക്സസ്ഫുൾ ആകുന്നത്. അപ്പോൾ ഞാനൊരു ഇനിയും അതിന് ഇനിയും ഒത്തിരി പോകാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. Success is still yet to see. That is what I see.
എന്തായാലും ആ ചിന്ത തന്നെ നല്ലതാണ്. കാരണം നമ്മുടെ കൂടെ ഉള്ളവരാണ് നമ്മളെ നിലനിർത്തുന്നത്. ഒരു സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് അതിന്റെ ജീവനക്കാരും അതോടൊപ്പം നിൽക്കുന്ന ആൾക്കാരും വളരെ പ്രാധാന്യമുള്ളതാണ് എന്നെനിക്ക് തോന്നുന്നു.
കസ്റ്റമേഴ്സും കൂടെ നിൽക്കുന്ന കസ്റ്റമേഴ്സും തീർച്ചയായിട്ടും നിങ്ങൾ.
അതെ, കസ്റ്റമേഴ്സും വളരെ പ്രാധാന്യമുള്ളതാണെന്ന ചിന്ത നല്ലതാണ്. അപ്പോൾ വീണ്ടും വലിയ ഉയർച്ചയിലേക്ക് പോകട്ടെ. ഈ പറയുന്നത് പോലെ ഫാമിലി എപ്പോഴും ഇതേപോലെ സന്തോഷത്തോടെ കൂടെ ഉണ്ടാവട്ടെ. വളരെ നന്ദി. Thank you.
Thank you, thank you.